നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പെത്തി. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം കൂടി ആരംഭിക്കുന്നു. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും 2024-ലെ മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് മസ്റ്ററിംഗ് ബാധകമായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പ സർക്കാർ കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇക്കുബർ പോർട്ടൽ വഴി എടുത്തു. ജൂൺ മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിലേക്കാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ തുക കുടുംബാംഗങ്ങൾ കൈപ്പറ്റുന്നതിനെ കണ്ടെത്തിയതിനെ തുടർന്നാണ് കർശന നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.